ഇന്ന് വീട്ടിൽ പെയിന്റിങ് ജോലികളൊക്കെ ഉള്ള ദിവസം കേട്ടോ. അപ്പോൾ പെയിന്റ് ചെയ്യാനായിട്ട് ചേട്ടന്മാർ രാവിലെ തന്നെ വരും. അപ്പോൾ ഞാൻ എന്താ രാവിലെ തന്നെ കിച്ചണിലേക്ക് കടന്നിരിക്കുകയാണ്. എൻ്റെ ഡെയിലി ചെയ്യുന്ന വർക്കുകളെല്ലാം ടൈമിൽ തന്നെ ഫിനിഷ് ചെയ്യാനായിട്ട് ഞാൻ കിച്ചണിലേക്ക് കടന്നിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. പെയിന്റ് ചെയ്യാനുള്ള ചേട്ടന്മാർ രാവിലെ ഒരു എട്ട് മണി എട്ടരയ്ക്ക് ആകുമ്പോഴേക്കും എത്തും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രാവിലെ തന്നെ എണീറ്റ് അവരെത്തിയിട്ടുണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കണം, അവർക്കും ഞങ്ങൾക്കും കൂടിയുള്ള ചായ ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ അവർക്കും കൊടുക്കാം, കൂട്ടത്തിൽ ഞങ്ങൾക്കും കൂടെ കുടിക്കാമല്ലോ എന്ന് വെച്ച്. അപ്പൊ അങ്ങനെ നമ്മുടെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായ അവർക്കുള്ളത് ആദ്യം കൊടുത്തിട്ട് വേണം എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാനായിട്ട്. അപ്പൊ ചായ ഇതാ ഇവിടെ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അരിച്ചെടുക്കണ്. അതിനുശേഷം നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചേട്ടന്മാർക്കുള്ള ചായ ആദ്യം ഒഴിച്ച് അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. ഞങ്ങൾക്കുള്ളതും കൂടെ ഞാൻ ഇവിടെ ഒഴിച്ച് വെക്കുന്നുണ്ട്. പക്ഷെ ആദ്യം അവർക്കുള്ളത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ താഴേക്ക് പോകണം. ഇപ്പൊ ഒരു പെയിന്റ് ചെയ്യുന്നത് താഴത്തെ ഫ്ലോറിൽ, ഫ്രണ്ട് വശത്ത് താഴത്തെ ഫ്ലോറിലാട്ടോ. അപ്പോൾ ഞാൻ താഴേക്ക് അങ്ങോട്ടേക്ക് പോകണം. ഞങ്ങളിപ്പോ ഉള്ളത് ബസ്തിയിലാട്ടോ, അതായത് ഉത്തർപ്രദേശില്. പക്ഷെ ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോസ് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പൊ നമ്മുടെ ചില ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ യു പിയിൽ എത്തിയില്ലേ എന്ന്. യു പിയിലെത്തി, പക്ഷെ നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന, കേരളത്തിലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ കേരളത്തിലത്തെ വീഡിയോസ് ഓരോന്നോരോന്നായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഒരു അഞ്ചാറ് വീഡിയോയും കൂടെ. അപ്പോൾ ഇവിടെ അങ്ങോട്ടുള്ള വീഡിയോസ് എല്ലാം നല്ല അടിപൊളി വീഡിയോസാണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഹെയർ സ്ട്രൈറ്റൻ ചെയ്തത്, സ്മൂത്തനിങ് ചെയ്തത്, അതിൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾക്ക്. അതുപോലെ തന്നെ വീടിൻ്റെ പെയിൻറ്റിങ്, പിന്നെ കബേർഡ് വർക്ക്, അങ്ങനത്തെ വീഡിയോ ഉണ്ട്. പിന്നെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ചെയ്ത ഒരുക്കങ്ങൾ, കാര്യങ്ങൾ, പാക്കിങ്, ഞങ്ങളുടെ ഫ്ലൈറ്റ് ജേണി, അങ്ങനെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഇനിയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് എന്നും സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പൊ അങ്ങനെ ചേട്ടന്മാർക്ക് ചായയൊക്കെ കൊടുത്തു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പുട്ടും പഴവും. അപ്പോൾ അതാ പൊൻകതിരിൻ്റെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, ഞാൻ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് പുട്ടും പഴം ഉണ്ടാക്കാം. പഴം വാങ്ങിച്ചിട്ടുണ്ട്, പഴം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പുട്ടിനുള്ളത് നനച്ച് വെക്കാൻ പോവാ. ഇത് വെച്ച് നമ്മൾ നനച്ച് വെച്ചാൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേഗത്തിൽ ഞാനിത് നനച്ച് വെക്കട്ടെ. ഇതിപ്പോൾ ഇതിപ്പോൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. അപ്പോൾ വെരി ഈസി, നമുക്ക് വേഗം ചെയ്യാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തേങ്ങ കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടിയത് ഫ്രിഡ്ജിനകത്ത് വെച്ചായിരുന്നു. അപ്പോൾ തേങ്ങ എടുത്തതാണ്. ഈ തേങ്ങയും കൂടെ ഇതിൻ്റെ കൂടെ നല്ലപോലെ മിക്സ് ആക്കണം. അപ്പോൾ ആദ്യം ഞാൻ നനയ്ക്കട്ടെ, നനച്ചിട്ട് തേങ്ങ മിക്സ് ആക്കുന്നുള്ളൂ. വെള്ളം ഒന്നര ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി വെക്കാം. ഇപ്പം നമുക്ക് തോന്നും ഇതിനകത്ത് കുറേ വെള്ളം ഉണ്ടെന്ന്, പക്ഷെ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓക്കെ ആയിട്ടിരിക്കണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സിങ് ഒരുവിധമായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇരുന്ന് കുതിർന്ന് ഓക്കെ ആവാനായിട്ട് ഞാൻ ഇതാ ഇങ്ങനെ തട്ടിപ്പൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. നമുക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കിട്ടിയ സമയം ഞാൻ കളയുന്നില്ല. ഇന്ന് ഉച്ചക്കലത്തേക്ക് ലഞ്ചിന് ഉണ്ടാക്കേണ്ട കറി എന്ന് പറയുന്നത് എനിക്ക് കായ മോരൊഴിച്ച് കറിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കായ എടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളത്തിലേക്ക് നല്ലപോലെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കറിയൊക്കെ പോയി കിട്ടാനായിട്ട്. അപ്പോൾ ഞാൻ എന്താ കായയുടെ തൊണ്ടൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കായൊക്കെ ഞാൻ എന്താ ഈ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഇനി അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ എന്താ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് ഇത്തിരി. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഇത്തിരി സബോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ അടുത്തത് ഞാൻ ചേർക്കുന്നത് ജീരകമാണ്. ഇത്തിരി ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഒരു ശകലം കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ടുണ്ടാക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒഴിച്ച് ഇനി വേഗത്തിൽ ഇതിനകത്തേക്ക് നിറയ്ക്കട്ടെ. നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. ഞാൻ കൈ കൊണ്ട് ഇതിനൊന്ന് ആദ്യം ഒന്ന് സ്മൂത്ത് ആക്കുന്നുണ്ട്. നല്ല കട്ട പോലെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ആ പുട്ടുകുറ്റി അടപ്പത്ത് കയറിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി, പുട്ടും പഴവും. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് തേങ്ങ അടുപ്പുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പൊതിച്ചിരുന്ന ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്താ ഇന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചേട്ടനൂടെ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തേങ്ങ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാറ്റിയിട്ടിട്ട് ബാക്കി പൊതിച്ച് നമ്മൾ കൊടുക്കണം കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉച്ചക്കലത്തേക്കുള്ള ചോറിന് ഇതാ അരിയൊക്കെ കഴുകി കുക്കറിലിട്ട് കുക്കർ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയുടെ കാര്യങ്ങൾ ചെയ്യണം. ഞാനൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ കട്ട് ചെയ്ത് വെച്ചതും അരച്ചതും മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പ്ലേറ്റുകളെല്ലാം പ്ലേറ്റും ഗ്ലാസ്സൊക്കെ വാഷ് ചെയ്യാൻ കിടക്കണം. അപ്പം ഞാൻ അതെല്ലാം ഓരോന്നോരോന്നായിട്ട് ആദ്യം വാഷ് ചെയ്ത് വാഷ് ബേസിനിൽ നിന്ന് മാറ്റണം. എന്നിട്ട് അടുത്ത ജോലിയിലേക്ക് കടക്കുന്നുള്ളൂ. പ്ലേറ്റ്സുകളെല്ലാം വാഷ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ കൗണ്ടർ ടോപ്പെല്ലാം നല്ലപോലെ തന്നെ വൃത്തിയാക്കി ഇടുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാഷ് ബേസിനും നല്ലപോലെ ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനകത്തുള്ള വേസ്റ്റൊക്കെ മാറ്റി കളഞ്ഞ് വൈപ്പറൊക്കെ വെച്ച് നല്ലപോലെ വെള്ളമൊക്കെ കളഞ്ഞ് നീറ്റാക്കി തുടച്ച് ഇടുന്നുണ്ട്. ഓരോ സമയം നമ്മളങ്ങനെ ക്ലീൻ ആക്കി ഇടണമെങ്കിൽ നമ്മുടെ അടുക്കളയും വീടെല്ലാം വൃത്തിയായി കിടക്കുകയും ചെയ്യും. പിന്നെ നമ്മുടെ ജോലികളായാലും വളരെ എളുപ്പം തീർ തീർന്നു കിട്ടുന്ന പോലെ നമുക്ക് തോന്നും. അധികം ഓവർലോഡ് ഇല്ലാത്ത പോലെ നമുക്ക് തോന്നും. അങ്ങനെ കാലത്തെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്താ കായ കഴുകി എടുക്കണം കേട്ടോ. കായ കഴുകി ഞാൻ കുക്കറിലേക്ക് എടുത്തിടാണ്. അപ്പോൾ അതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ ഒരു സബോള കട്ട് ചെയ്ത് പിന്നെ ഇത്തിരി ഇഞ്ചി പച്ചമുളക് പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി ചതച്ചിട്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ആവശ്യത്തിന് വേണ്ട വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ എന്താ കുക്കർ അടച്ച് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു വിസിൽ കേട്ടോ വരുത്തിക്കണേ. കായൊക്കെ ആകുമ്പോൾ ഒരു വിസിൽ വന്നാൽ നമുക്ക് moru കറിക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു വിസിൽ വരുത്തിക്കാനായിട്ട് ഇത് അടുപ്പത്തേക്ക് വെക്കണം കേട്ടോ. തേങ്ങ പൊതിക്കാൻ വന്ന ചേട്ടൻ എന്താ പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, കുറച്ചുണ്ട്. ഞങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തെ തേങ്ങ ഞങ്ങളുടെ പറമ്പിലാകെ ഒന്ന് രണ്ട് തെങ്ങുള്ളൂ. അതിൽ ഒരെണ്ണത്തുമേ നമുക്ക് നന്നായി തേങ്ങ കിട്ടണേ. അപ്പൊ ആ തെങ്ങ് മേലത്തെ ഒരു വർഷത്തോളമായിട്ട് കിടക്കുന്ന തേങ്ങകളാട്ടോ. അപ്പൊ അതിങ്ങനെ അവിടെ കൂട്ടി കൂട്ടിയിട്ട് അത് അധികമായി അങ്ങനെ കുറെ ആയപ്പോ ഞങ്ങൾ പുറത്തുനിന്ന് നാട്ടിൽ വന്നപ്പോ അത് പൊതിച്ചു കൊടുക്കാന്ന്. കുറെയൊക്കെ ഉണങ്ങി തുടങ്ങിട്ടോ, കൊപ്ര പോലെയൊക്കെ ആയി തുടങ്ങി ചിലതൊക്കെ. എന്തായാലും ചേട്ടനോട് പൊതിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ കറിക്കുള്ള അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അരച്ച് നേരത്തെ തന്നെ വെച്ചായിരുന്നു. അരപ്പ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് വേണ്ട തൈര് അതും മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അത് രണ്ടും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. കുക്കറിൽ നിന്ന് ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ആ ചേട്ടൻ തേങ്ങ പൊതിച്ചൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി ചേട്ടൻ ഉടയ്ക്കാണ്. അപ്പോൾ ഉടച്ച് പൊട്ടിച്ച് അതിന്റെ വെള്ളമൊക്കെ എടുക്കാൻ നേരത്ത് ആങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആങ്ങളെ വരുന്നുണ്ട്, തേങ്ങ വെള്ളം കുടിക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ വെള്ളം കളയണ്ട, വെള്ളം മാറ്റി വെച്ചോളാൻ. അപ്പോൾ ആങ്ങളെ വരാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ പാത്രമൊക്കെ വേറെ കൊടുത്ത് അതിനകത്ത് വെള്ളം എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ കിട്ടുന്നത് നമുക്ക് ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ച് കുക്കറിൽ നിന്ന് അങ്ങനെ ഒരു വിസിൽ പോയി. അത് അതിന് ശേഷം അതിന്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാനതിനെ ഒരു മൺചട്ടിയിലേക്ക് ഇടണം. ഇന്നത്തെ കറി moru curry ആയതുകൊണ്ട് മൺചട്ടിയിൽ വെക്കാന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ വെന്ത കായ കഷ്ണമൊക്കെ ഞാൻ എന്താ മൺചട്ടിയിലേക്ക് കമത്തണം കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് വേണ്ട അരപ്പൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പൊ അങ്ങനെ ഞാൻ അരച്ച് വെച്ചേക്കണ അരപ്പും അതിന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ എടുത്ത് ഇതവിടെ റെഡിയാക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ അരപ്പൊക്കെ നമ്മൾ കറിയിലേക്ക് ഇതാ ചേർത്ത് കൊടുക്കണം. പിന്നെ ജാറൊക്കെ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ചാറൊക്കെ ആക്കി ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായാലും തൈരും കൂടിയൊക്കെ ഒഴിക്കാനുള്ളതാണ്. അപ്പൊ അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും ഇവിടെ ആങ്ങള എത്തിയിട്ടുണ്ട്. തേങ്ങ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് വരാന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഇതാ ആങ്ങള എത്തിയിട്ടുണ്ട് കേട്ടോ തേങ്ങ വെള്ളം കുടിക്കാനായിട്ട്. അങ്ങനെ ആങ്ങള വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് തേങ്ങ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ കുറച്ച് ഞാൻ വീട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ട് നാത്തൂന് കൊടുക്കാനായിട്ട്. അപ്പൊ അങ്ങനെ വീടിനുള്ള തേങ്ങ വെള്ളമൊക്കെ ആയിട്ട് ആങ്ങള പോയിട്ടോ. ആങ്ങള പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തേങ്ങ കൊണ്ടുപോകാനുള്ള ചെറിയ പെട്ടി ഓട്ടോറിക്ഷയായിട്ട് ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ചേട്ടനാണ് തേങ്ങ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ചേട്ടനും അനിലേട്ടനും കൂടെ ഒരുമിച്ച് ചാക്കിലാക്കിയതാ തേങ്ങയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് അവരിതാ തൂക്കിയെടുത്തത് പെട്ടി ഓട്ടോറിക്ഷയിലേക്ക് ഇതാ ചേട്ടൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഈ വീട്ടിലേക്ക് വന്നിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് തേങ്ങയൊക്കെ ഇങ്ങനെ തൂക്കി വിൽക്കുന്നത്. ഇത്രയും നാളും അങ്ങനെ തേങ്ങ തൂക്കി വിൽക്കാനൊന്നും ഉണ്ടാവാറില്ല. ഉള്ളത് ഞങ്ങൾ കറിക്കൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പോരുമ്പോഴൊക്കെ കൊണ്ടുവരാ അങ്ങനെയൊക്കെ ചെയ്യാറ്. ഈ പ്രാവശ്യം ഫ്ലൈറ്റിന് പോരുന്നത് കൊണ്ട് തന്നെ നമുക്ക് തേങ്ങയൊന്നും കൊണ്ടുവരാനൊന്നും പറ്റില്ല. അത്രയ്ക്കും നമുക്ക് ലഗേജ് എടുക്കാൻ ഉണ്ടാകില്ല, അത്രയും വെയിറ്റ് നമുക്ക് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങയൊന്നും വേണ്ടാന്ന് വെച്ചു. ഇപ്രാവശ്യം കൊണ്ടുവരണില്ല, ഇവിടെ വന്നിട്ട് വാങ്ങിക്കാന്ന് വെച്ചു. ഞങ്ങൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ പറമ്പിൽ നിന്ന് ഇങ്ങനെ തേങ്ങയൊക്കെ തൂക്കി വെക്കുന്നത് തന്നെ ആദ്യമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പൊ ചേട്ടനും ഹാപ്പി ആയിരുന്നു, ഞാനും ഹാപ്പി ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞത് ആ ചേട്ടൻ തേങ്ങ കൊണ്ടുപോകുന്ന ചേട്ടൻ ഇതാ വണ്ടിയൊക്കെ ആയിട്ട് ഇതാ തിരിച്ചു പോകണം കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് കടന്നിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഞാൻ അവിടെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറി ആയാലും കുക്ക് ചെയ്ത് റെഡിയാക്കിയിട്ട് ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാനേ ബാക്കിയുള്ളൂ.
ഇനി ഞാൻ ഇതാ ഇത് താളിച്ചൊഴിക്കാൻ പോവാ. പിന്നെ ഒരു ചെറിയ ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ ലഞ്ച് ഇപ്പൊ റെഡിയാവും. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.